الدنيا إلا متاع الغرور وما الحياة الدنيا إلا متاع الغرور. ഈ ലോകം വഞ്ചിക്കുന്ന ഒരു ലോകമാണ്, വഞ്ചിക്കുന്ന ലോകം. സൗഹൃദങ്ങൾ വഞ്ചനയായി മാറും, പരിചയങ്ങൾ വഞ്ചനയായി മാറും. സമ്പത്ത് കിട്ടിയാൽ അതുകൊണ്ട് മനുഷ്യൻ വഞ്ചിതനാകും. സൗകര്യങ്ങളുണ്ടാകുമ്പോൾ മനുഷ്യൻ വഞ്ചിക്കപ്പെടും. എന്താ വഞ്ചിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തും, നമ്മളതിൽ മതിമറന്നു പോകും. ഇതാണ് എല്ലാമെന്ന് തോന്നിപ്പോകും. പക്ഷെ അതിലൊന്നുമില്ല, അതിലൊന്നുമില്ലെന്ന് മനുഷ്യന് പിന്നീട് ബോധ്യപ്പെടും. എന്താണ് ഖുർആനിന്റെ വാക്കുകളുടെ ഈ മനോഹാരിത? ഒന്നുകൂടെ ഓതട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يعلموا أنما الحياة الدنيا لعب ولهو لعب ولهو وزينة وتفاخر بينكم وتكاثر في الأموال والأولاد كمثل غيث أعجب الكفار نباته ثم يهيج ثم يهيج فتراه مصفرا ثم يكون حطاما وفي الآخرة عذاب شديد ومغفرة من الله ومغفرة من الله ورضوان وما الحياة الدنيا إلا متاع الغرور. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുവേ. അഹ്ലാമു നൗമിൻ ഔ കദുല്ലിൻ സായിലി. ഇത് ഉറങ്ങുന്നവന്റെ സ്വപ്നം പോലെയുള്ളൊരു ലോകമാണ്. ആലോചിച്ച് നോക്കി, കല്യാണം കഴിച്ചവര് എത്ര കൊല്ലായി? പഠിച്ചവനെ, ഇത്ര പെട്ടെന്ന് രണ്ട് കൊല്ലായോ, അഞ്ചു കൊല്ലായോ, പതിനഞ്ച് കൊല്ലം കഴിഞ്ഞല്ലേ, ഇരുപത്തഞ്ച് കൊല്ലായല്ലേ, മുപ്പതായി മക്കളെ കെട്ടിച്ച് വല്യാപ്പയായി. പടച്ചോനെ, എൻ്റെ കല്യാണത്തിന് പുതിയാപ്പിള ഇറങ്ങിയ കാലം ഇങ്ങനെ ആലോചിച്ച് നോക്കുക. എത്ര പെട്ടെന്നാണ് ഞാനൊരു വല്യാപ്പയായി മാറി. എനിക്ക് പേരക്കുട്ടിയായി, കുട്ടി വല്യപ്പാന്ന് വിളിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ഇച്ചിരി ബേജാറുണ്ടാവും, പിന്നെ അങ്ങ് ശീലായി പോവാണ്. എത്ര പെട്ടെന്നാണ് സമയം ഓടുന്നത്. നിങ്ങൾ ഭാര്യയായി, ഒരു ഉമ്മയായി, പിന്നെ വല്യമ്മയായി. ആ ഇതൊക്കെ എപ്പോഴേ സംഭവിച്ചത്? ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുന്ന പോലെ എത്ര പെട്ടെന്നാണല്ലേ വർഷങ്ങൾ കഴിഞ്ഞു പോയത്. നമ്മളൊക്കെ അന്നൊക്കെ നമ്മൾ പണ്ടൊക്കെ വിചാരിക്കുന്ന അങ്ങനെ ചെറുപ്പത്തിലൊക്കെ പത്രത്തിലിങ്ങനെ മരണം നാൽപ്പത്തി മൂന്നാം വയസ്സിൽ മരിച്ചു, ഓ നാൽപ്പതൊക്കെ ജീവിച്ചല്ലോ, സമയമായി, കുഴപ്പമില്ല. ഇപ്പൊ തോന്നും അറുപതൊക്കെ ഇപ്പോൾ ചെറുപ്പം തന്നെയല്ലേ.
സമയം പെട്ടെന്ന് ഓടുകയാണ്. നമ്മളിങ്ങനെ ജീവിതത്തിൻ്റെ ആ ചക്രത്തിൽ നമ്മളറിയാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൽ കയറിയിരിക്കണ പോലെ ഇപ്പം എത്തുന്നിടത്തൊക്കെ നമ്മളെത്തും. നമ്മളായിട്ട് തീരുമാനിക്കേണ്ട കാര്യമില്ല, അതങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അഹ്ലാമു നൗമിൻ ഔ കദില്ലിൻ സായിലി ഇന്നൽ ലബീബ ബിമിഥിലിഹാ ലാ യുഖ്ദഉ. അഹ്ലാമു നൗമിൻ ഔ കദില്ലിൻ സായിലി, ഉറങ്ങുന്നവന്റെ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം പോലെയുള്ള ഒരു ലോകം. ഔ കദില്ലിൻ സായിലി, നീങ്ങിപ്പോകുന്ന ഒരു നിഴല് പോലെയുള്ളൊരു ലോകം. ഇന്നൽ ലബീബ ബിമിഥിലിഹാ ലാ യുഖ്ദഉ. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ഈ ലോകത്ത് വഞ്ചിതനായി പോകരുത്. അതുകൊണ്ട് പൈസയാണ് വലുത് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുമ്പോഴേ അനന്തരാവകാശം പറഞ്ഞിട്ട് തെറ്റലും പിണങ്ങലൊക്കെ, ഉമ്മാൻ്റെ ആ സ്വത്ത് എനിക്ക് കിട്ടിയില്ല, എനിക്ക് അത്ര വേണ്ടിയിരുന്നു, ഇത്ര വേണ്ടിയിരുന്നു. പൈസയെ ചൊല്ലി മനുഷ്യൻ എന്തേ പൈസ ആകെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഉണ്ടാവും, ഇനിയിപ്പോൾ ഒരു കോടി ഉണ്ടെന്ന് വിചാരിക്കുക, അപ്പം നിങ്ങൾക്ക് പത്ത് കോടിൻ്റെ ആവശ്യം ഇപ്പോൾ വരും. അതുകൊണ്ട് ഒരു ഉപകാരവും നടന്നിട്ടുണ്ടാവില്ല. വെറുതെ അടിപിടി കൂടി കുടുംബം പിണങ്ങി അതും ഇതും പറഞ്ഞു, എന്തൊക്കെ കേൾക്കേണ്ടി വന്നു, ജീവിതം സങ്കുചിതമായി, മനസ്സ് വേദനിച്ചു. എന്തിന്? പൈസയ്ക്ക് വേണ്ടി. മനുഷ്യൻ വിചാരിക്കുന്നത് എല്ലാമാണെന്ന്. കാശെന്ന് പറയുന്നത് കദുല്ലിൻ സായിലി, നീങ്ങിപ്പോകുന്ന നിഴല് പോലെയാണ്. എത്ര മുതലാളിമാർ പാപ്പരായിപ്പോയി. ഞങ്ങൾ പണ്ടിങ്ങനെ ഞങ്ങൾ ബസ്സിൽ അങ്ങനെ വണ്ടിയിലിങ്ങനെ വരുമ്പം പറയായിരുന്നു, പണ്ടൊക്കെ ഒരു മയിൽ വാഹനം എന്ന് പറഞ്ഞ വണ്ടി ഇങ്ങനെ ഓടിയിരുന്നു കൊപ്പം വളാഞ്ചേരിയൊക്കെ. അത് കാണിപ്പല്ലേ ഉണ്ടോ? പണ്ട് എപ്പോഴും കാണായിരുന്നു മയിൽ വാഹനം. ഈ റൂട്ടിലൊക്കെ പോകുമ്പോൾ മയിൽ വാഹനം തന്നെ ഗുരുവായൂർക്കും പാലക്കാടും ഷൊർണൂരും അല്ലേ, കുറേ. ഇപ്പം അത്രയൊന്നും ഇല്ല അല്ലേ, ഉണ്ടായിരിക്കും. ഞാൻ സുബ്ഹാനല്ലാഹ്, ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്ത് ഓരോ ചില കുത്തക കമ്പനികളുണ്ടാവും, വലിയ വലിയ മുതലാളിമാർ. പിന്നെ കേൾക്കും അവരൊക്കെ പോയോലോ, എന്താണെന്നറിയില്ല എന്ന്. അപ്പോൾ ജീവിതം അങ്ങനെയാണ്. പുതിയ പുതിയ ആളുകൾ വരും, പഴയ ആളുകൾ അങ്ങനെ മാറി മാറിപ്പോകും. അന്നൊക്കെ വലിയ വലിയ വീടുകളിൽ ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ വേണ്ടി കഞ്ഞിയിൽ രണ്ട് വറ്റ് കിട്ടും ആ പുരക്ക് പോയാൽ എന്ന് വിചാരിച്ച് ആ വീട്ടിൽ വേല ചെയ്ത ആളുകൾ ഇന്ന് ആ നാട്ടിലെ വലിയ മുതലാളിയായിരിക്കും. അന്ന് കഞ്ഞി കൊടുത്ത ആൾക്കാർ ഇപ്പോൾ ആരെങ്കിലും കഞ്ഞി കൊടുക്കാൻ വേണ്ടി അവരെ യാചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. ആലോചിച്ച് നോക്കൂ. ഇതാണ് ദില്ലുൻ സായിലു, ഇത് എപ്പോഴും നിൽക്കൂല, ഇത് അല്ലാഹു തരും, അങ്ങനെ എടുത്തു കൊണ്ടുപോകും ചെയ്യും പടച്ചവനെ. അഹ്ലാമു നൗമിൻ അഹ്ലാമു നൗമിൻ ഔ കദില്ലിൻ സായിലി ഇന്നൽ ലബീബ ബിമിഥിലിഹാ ലാ യുഖ്ദഉ.
പരീക്ഷണങ്ങളിൽ അള്ളാഹു നൽകുന്ന പ്രതിഫലങ്ങളെ ഓർക്കലാണ് മനസ്സിന് സമാധാനം കിട്ടാനുള്ള മറ്റൊരു വഴി. അള്ളാഹു നൽകുന്ന പ്രതിഫ പ്രതിഫലങ്ങളെക്കുറിച്ച് ഓർക്കുക. മഹാന്മാരാ മഹാന്മാരായ സലഫ് സ്വാലിഹീങ്ങൾ പറയാറുണ്ട്, ഇന്നൽ അബ്ദ ലയുസാബു ബിൽ മുസീബ, മനുഷ്യന് പരീക്ഷണങ്ങൾ വരും. ഫയദ്കുറു ദുനൂബഹു, അന്നേരം ഓർക്കും, റബ്ബേ ഞാൻ ചെയ്തു പോയ ഏതോ തെറ്റുകൊണ്ടാണോ എനിക്കത് സംഭവിച്ചത്. അങ്ങനെയാണ് പരീക്ഷണങ്ങൾ വരുമ്പോൾ ഒരു മുഅ്മിൻ എങ്ങനെയാണ് ഓർക്കേണ്ടത്? അള്ളാഹുവേ, നിന്നോട് ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു തെറ്റുകൊണ്ടാണോ ഇത് സംഭവിച്ചത്? ഫയഖ്റുജു മിൻ ഐനിഹി മിസ്ലു റഅസി ദുബാബി ദംആ, ഈച്ചയുടെ കണ്ണുപോലോത്ത കണ്ണുനീർ അവരുടെ കണ്ണിൽ നിന്ന് താഴേക്ക് വീഴും. മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ടതിൻ്റെ പേരിൽ. ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ലഹ്, ആ മനുഷ്യന് ആ കണ്ണുനീര് കാരണം അള്ളാഹു പുറത്തു കൊടുക്കും. ആ കണ്ണുനീർ ഈ ഒരു പരീക്ഷണം വന്നില്ലെങ്കിൽ ഓർക്കില്ലായിരുന്നു. ഒരു സർജറി വേണമെന്ന് പറഞ്ഞു, കിഡ്നി ഫെയിലിയറാന്ന് പറഞ്ഞു, റബ്ബേ ഡയാലിസിസോ, പടച്ചവനെ എത്ര മണിക്കൂർ പോയി കിടക്കണം, പോകണം, തിരിച്ചു വരണം, അതിൻ്റെ ക്ഷീണം, അള്ളാഹുവേ പടച്ചവനെ എന്ന് മനുഷ്യൻ ചിന്തിച്ചു പോകുന്നൊരു നേരമുണ്ട്. അള്ളാഹുവേ എല്ലാ രോഗികൾക്കും ശിഫ കൊടുക്കണേ പടച്ചവനെ. പ്രത്യേകിച്ച് കിഡ്നി രോഗങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ റബ്ബേ, കാവൽ നൽകണേ പടച്ചവനെ, ഞങ്ങളെല്ലാവർക്കും കാവൽ നൽകണേ റബ്ബേ. ആമീൻ പറഞ്ഞോളൂ. അള്ളാഹുവേ നീ കാവൽ നൽകണേ റബ്ബേ, ഞങ്ങളോട് ബന്ധമുള്ള എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകൾക്കും കാവൽ കൊടുക്കണേ പടച്ചവനെ. എന്താ നമ്മൾ ഒരു ചെലവില്ലാണ്ട് ജീവിക്കുകയാണല്ലേ? ഒരു ഒരവയവം നമ്മുടെ ഉള്ളിൽ ഒരു ഇന്റേണൽ ഓർഗൻ കേടുവന്നാൽ നമ്മുടെ വരുമാനം തീർന്നു, നമ്മുടെ എല്ലാം തീർന്നു. ഇപ്പം നമ്മൾ എനിക്ക് അതിൽ എനിക്ക് ഐഫോൺ കിട്ടിയില്ലല്ലോ, മറ്റേ നോട്ട്ബുക്ക് കിട്ടിയില്ലല്ലോ, സാംസങ്ങിൻ്റെ അത് കിട്ടിയില്ല, പല പരാതിയായിരിക്കും. നമ്മുടെ ശരീരത്തിലെങ്ങാനും അള്ളാഹു ഒരു പരീക്ഷണം തന്നാൽ പിന്നെ നമുക്കൊന്നും വേണ്ട ദുന്യാവിൽ. റബ്ബേ എനിക്ക് ആരോഗ്യം മതി, അത് മാത്രം മതി റബ്ബേ എന്ന് ചിന്തിച്ചു പോകുന്നൊരു നേരമുണ്ട്. എത്ര നിഅമത്തിലാണ് നമ്മളുള്ളത്. എന്തെങ്കിലും ഒരു പരീക്ഷണം അള്ളാഹു നൽകുമ്പോഴാണ് നമ്മുടെ കണ്ണിന്ന് കണ്ണുനീര് വരുന്നത്. മഹാന്മാരായ സലഫ് സ്വാലിഹീങ്ങൾ പറയാ, ഒരു മുസീബത്ത് വരുമ്പോ അള്ളാഹു ഇത് ഞാൻ ചെയ്തു പോയ തെറ്റുകൊണ്ടാണോ എന്ന് മനുഷ്യൻ ഓർക്കുകയും ആ തെറ്റിനെക്കുറിച്ച് ഓർത്ത് കണ്ണിന്ന് കണ്ണുനീര് വരും. ഏതുപോലെ മിഥുലു റഅസി ദുബാബ്, വല്ല ഈച്ചകൾ കണ്ടില്ലേ, ഈച്ചകളുടെ കണ്ണ് പോലെയുള്ള കണ്ണുനീരെന്ന്. സുബ്ഹാനല്ലാഹ്. ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ലഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്രയാണ് പ്രതിഫലം പറഞ്ഞത്? ലാ യുസീബുൽ മുഅ്മിന മിൻ ഹമ്മിൻ വലാ ഗമ്മിൻ വലാ നസബിൻ വലാ വസബിൻ ഹത്ത ശൗകത യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായാ. അല്ലാഹു മനുഷ്യന് മനസ്സിനനുഭവിക്കുന്ന ടെൻഷന് പോലും, മനുഷ്യന്റെ ശരീരത്തിനനുഭവിക്കുന്ന വേദനക്ക് പോലും പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാർ പറയാറുണ്ട്, ഇന്നല്ലാഹ ലയബ്തലിൽ അബ്ദ്, അല്ലാഹു മനുഷ്യനെ പരീക്ഷിക്കുന്നു. എന്തിന്? ലിയസ്മഅ തളർറുഅഹു വദുആഅഹു, അള്ളാഹുവിൻ്റെ മുമ്പിൽ താണുകേണെന്ന് റബ്ബേ എനിക്ക് ശിഫ വേണം, പടച്ചവനെ എൻ്റെ കടങ്ങൾ വീടണം, അള്ളാഹു എനിക്ക് വീട് വേണം, മക്കളെ കെട്ടിക്കയ കെട്ടിച്ചയക്കാനുണ്ട്, വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് റബ്ബേ എന്ന് പറഞ്ഞ് മനുഷ്യൻ ദുആ ചെയ്യുന്ന ദുആ എൻ്റെ ശബ്ദം കേൾക്കാൻ അള്ളാഹുവിന് കൊതിയുള്ളതിൻ്റെ പേരിൽ മനുഷ്യരെ റബ്ബ് പരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. മനുഷ്യൻ ദുആ ചെയ്യുന്ന അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമാണ് ദുആ ചെയ്യുന്നത്. ഒറ്റയ്ക്കിരിക്കുമ്പോഴും കൂട്ടായിട്ടും ഉണർന്നിരിക്കുമ്പോഴും നമ്മുടെ ജോലിയിലായിരിക്കുമ്പോഴും ഒക്കെ നാവുകളിൽ ദുആ വേണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ദുആ തരട്ടെ. ദുആ വലിയൊരു വസീലയാണ്. അത് ചോദിച്ചാൽ ഒന്നുകിൽ അള്ളാഹു തന്നിരിക്കും, അല്ലെങ്കിൽ ഒരൽപ്പം കഴിഞ്ഞു തരും, അല്ലെങ്കിൽ അതിനേക്കാൾ ഖൈർ തരും, അല്ലെങ്കിൽ അതിന് പകരം അള്ളാഹു ഒരു ഷർറിനെ നമുക്ക് തട്ടിമാറ്റി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു കഥ പറയുന്നുണ്ട്. ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അബീ സലമ. അബൂ സലമ റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുമ്പോ മഹാന്റെ ഭാര്യയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ തങ്ങള് വീട്ടിലേക്ക് വന്ന കഥ പറയുന്നുണ്ട്. ഫഅഗ്മദഹു, കണ്ണ് തുറന്ന് വെച്ചിരിക്കുകയാണ് അബൂ സലമ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ ആ കണ്ണുകളെ നബി തങ്ങൾ ചിമ്മി. ഫഅഗ്മദഹു, ആ രണ്ട് കണ്ണുകളെയും നബി തങ്ങൾ അടച്ചു വെച്ചു. ഒരു മയ്യിത്ത് മരണപ്പെടുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളിൽ പെട്ടതാണത്. വായ പൂട്ടിക്കൊടുക്കുന്നത്, താടി താടിയെല്ലും തലയും ചേർന്ന് വന്നതിനെ കെട്ടിവെച്ചു കൊടുക്കുന്നത്, വായ തുറയാതിരിക്കാൻ, കണ്ണ് പൂട്ടിക്കൊടുക്കുന്നത്. എന്നിട്ട് പുന്നാര നബി പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിളത് തബിഅഹാ അൽ ബസർ. റൂഹിനെ മലക്ക് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ആ റൂഹ് പോകുന്ന റൂഹ് പോകുന്ന വഴിയിലേക്ക് കണ്ണ് തുറന്നു വെച്ച് കണ്ണ് റൂഹിൻ്റെ വഴിയെ നോക്കി നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞപ്പോ ഫദജ്ജനാസും മിൻ അഹ്ലിഹി ഫദജ്ജനാസും മിൻ അഹ്ലിഹി, അബൂ സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലെ ഒരുപാട് ആളുകൾ അങ്ങ് നിലവിളിച്ചു കരഞ്ഞു. കാരണം അബൂ സലമ തങ്ങൾ വഫാത്തായത് അവരിപ്പോഴാണ് അറിയുന്നത്. നബി തങ്ങൾ പറഞ്ഞപ്പോ ആ കണ്ണുകൾ തുറന്നു വെച്ചത് നബി തങ്ങൾ അറിഞ്ഞു, റൂഹ് പോയി കഴിഞ്ഞുവെന്ന്. ഇന്ന റൂഹ ഇദാ ഖുബിളത് തബിഅഹൽ ബസർ, റൂഹ് പിടിക്കപ്പെട്ടാൽ കണ്ണ് ആ റൂഹിനെ തേടിപ്പോകും, റൂഹ് പോകുന്ന വഴി കണ്ണ് നോക്കി നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ഫദജ്ജനാസും മിൻ അഹ്ലിഹി. അബൂ സലമ തങ്ങളുടെ വീട്ടുകാർ പൊട്ടിക്കരയാൻ തുടങ്ങി. തങ്ങൾ പറഞ്ഞു, ലാ തദ്ഉ അലാ അൻഫുസിക്കും ഇല്ലാ ബിഖൈർ. നിങ്ങൾ കരയാണെങ്കിൽ കരഞ്ഞോളൂ, പക്ഷേ നല്ലതേ പറയാവൂ. നിങ്ങൾ ഞങ്ങളുടെ നാശമേ എന്ന് വിളിച്ചു പറയരുത്. ഞങ്ങളുടെ നാശമേ എന്ന് പറഞ്ഞാൽ ആമീൻ, പടച്ചവനെ ഉത്തരം കൊടുക്കണേ എന്ന്. ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. മരണം സംഭവിക്കുന്നിടത്ത് മലക്കുകളുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾ പറയുന്നതിന് ആമീൻ പറയും. ആ രോഗിക്ക് പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്താൽ മലക്കുകൾ അതിന് ആമീൻ പറയും. ആ മയ്യത്തിന്റെ അടുത്ത് വെച്ച് അൽ ഫാത്തിഹ ഓതി യാസീൻ ഓതി ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആമീൻ പറയുന്നില്ലേ? അതിന്റെ അർത്ഥം ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. ഒരു മരണ വീട്ടിൽ മലായിക്കത്തിന്റെ സാന്നിധ്യമുണ്ടാകും. അവർ നിങ്ങളുടെ ദുആഇന് ആമീൻ പറയും. അതുകൊണ്ട് മോശപ്പെട്ട വാക്കുകൾ പറയരുത്, ഞങ്ങളുടെ നാശമേ എന്ന വാക്കുകളൊന്നും പറയരുത്. എന്നിട്ട് ഹബീബായ തങ്ങൾ മനോഹരമായൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊടുത്തു. ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾക്ക് ഇതാണ് ദുആ ചെയ്തു കൊടുക്കാനുള്ളത്. അറബി അറിയുമെങ്കിൽ അറബി തന്നെ ചൊല്ലുക, ഇല്ലെങ്കിൽ മലയാളത്തെങ്കിലും പറയാം. അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ. അബൂ സലമ തങ്ങൾക്ക് വേണ്ടിയുള്ള ദുആയാണ് നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുവേ അബൂ സലമക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. ഒരാൾ മരിച്ചു, അഹ്മദ് എന്ന അല്ലാഹുമ്മ ഗ്ഫിർ ലി അഹ്മദ്. ബീരാൻകുട്ടി എന്ന് പറഞ്ഞാൽ മരിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ബീരാൻകുട്ടി. പടച്ചവനെ ഇന്ന ആൾക്ക് നീ മരണ ഇന്ന മരണപ്പെട്ട ആൾക്ക് നീ പുറത്തു കൊടുക്കണേ. അവരുടെ പേര് പറയാ, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമ, അബൂ സലമക്ക് പുറത്തു കൊടുക്കണേ. വർഫഅ ദറജതഹു ഫിൽ മഹ്ദിയീൻ. നിന്റെ ഹിദായത്ത് ലഭിച്ച ഉന്നത ശ്രേണിയിൽ കിടക്കുന്ന മഹത്തുക്കളുടെ ദർജയിലേക്ക് അവരെ ഉയർത്തേണമേ. വഅഖ്ലിഫുഹു ഫീ അഖ്ബിഹി ഫിൽ ഗാബിരീൻ. അബൂ സലമക്ക് സൽപ്പേര് കൊടുക്കണേ റബ്ബേ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അയാളെപ്പറ്റി നല്ലത് പറയപ്പെടണം. വഗ്ഫിർ ലനാ വലഹു. അല്ലാഹുവേ ഞങ്ങൾക്കും അബൂ സലമക്കും പുറത്തു കൊടുക്കണമേ. വഫ്സഹ ലഹു ഫീ ഖബ്രിഹി. അബൂ സലമയുടെ ഖബറിനെ വിശാലമാക്കണേ. വനവ്വിർ ലഹു ഫീ. ആ ഖബറിൽ അബൂ സലമക്ക് നൂറ് കൊടുക്കണേ, പ്രകാശം കൊടുക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു കൊടുത്തു. ഒരു മുസീബത്ത് വന്നാൽ, വിശേഷിച്ച് മരണങ്ങൾ സംഭവിക്കുമ്പോൾ ആ വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോഴേ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവിനോട് ദുആ ചെയ്തു കൊടുക്കുക, പടച്ചവനെ മാപ്പ് കൊടുക്കണേ, പടച്ചവനെ അള്ളാഹുവേ അള്ളാഹുവേ പടച്ചവനെ അവരുടെ ഖബറിനെ വിശാലമാക്കണേ, സൽപ്പേര് കൊടുക്കണേ, ഉന്നതമായ സ്ഥാനം നൽകണേ സ്വർഗലോകത്ത് എന്ന് ദുആ ചെയ്തു കൊടുക്കുക. ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട മോളുടെ ഒരു കുഞ്ഞ് വഫാത്താകാൻ നിൽക്കുമ്പോ ഹബീബായ നബി തങ്ങളോട് വന്ന് പറഞ്ഞു, നബിയേ അങ്ങ് വരണം, ഉപ്പയോട് വരാൻ പറഞ്ഞു. തങ്ങൾ മസ്ജിദിലാണ്. ഹദീസ് സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമുള്ള ഹദീസാണ്. ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുവാണ് അതിന് സാക്ഷിയായത്. ഹബീബിന്റെ വീട്ടിൽ ഒരു വേലക്കാരനായി ഖാദിമായി ജീവിച്ച സ്വഹാബിയാണ് ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ മോള് വിളിച്ചു പറഞ്ഞു, ആളെ ഉപ്പയോട് വരാൻ പറയണം. ഹബീബായ തങ്ങളന്ന് സ്വഹാബികളുടെ കൂടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുണ്യനബി ഉടനെ പറഞ്ഞയച്ചു, ഇർജിഇ ഇലൈഹാ, മോളോട് പോയി പറയണം, ഫഅഖ്ബിർഹാ അന്ന ലില്ലാഹി മാ അഖദ വലഹു മാ അഅതാ. ഇതൊരു മെസ്സേജാണ് ഒരു വാപ്പ നൽകുന്നത്. നമ്മളൊരു കുട്ടി മരണപ്പെടാനായിട്ട് ആക്സിഡന്റ്.